നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ജയിക്കുന്നതാരാണ് തോൽക്കുന്നതാരാണെന്ന് ജനം തീരുമാനിച്ചിട്ടുണ്ട്. ഇനി അതിനോട് മനസ്സ് പൊരുത്തപ്പെട്ടാൽ മതി. അപ്പോൾ തോൽക്കും. അതിനാണ് താത്വികമായി ഈ മണ്ടത്തരം പറയുന്നത്. CPM-ൽ വാ തുറന്നാൽ എയറിൽ കയറുന്ന ഒരാളുണ്ട്, അതേ MV ഗോവിന്ദൻ സഖാവ് തന്നെ. മൂപ്പരുടെ ഒരു കൗണ്ടറടി ഉൾട്ടയായി പാർട്ടിയുടെ മൂട്ടിൽ തന്നെ വീണ് പൊട്ടിയിട്ടുണ്ട്. ഇതോടെ ക്യാപ്സൂളടി സംഘത്തിന്റെ എഞ്ചിൻ തകരാറിലായിരിക്കുകയാണ്.
ഞാൻ അന്നേ പറഞ്ഞാണ്, യഥാർത്ഥത്തിൽ നിങ്ങൾ ഇനി എന്ത് ചർച്ച നടത്തിയാലും ചർച്ച നടത്തിയില്ലെങ്കിലും ജയിക്കുന്നത് ആരാണ് തോക്കുന്നത് ആരാണ് എന്ന് ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അത് വസ്തുനിഷ്ഠമായ ഒരു യാഥാർത്ഥ്യമാണ്. ഇനി അതിനോട് നമ്മുടെ മനസ്സ് പൊരുത്തപ്പെടാൻ വേണ്ടിയിട്ടാണ് എണ്ണം എണ്ണിക്കോട്ടെ.
ഗോവിന്ദൻ സഖാവിന്റെ വാർത്താ സമ്മേളനത്തിലെ ഈ ഭാഗം അടർത്തിയെടുത്ത് ട്രോളന്മാർ ആഘോഷം തുടങ്ങിയിരിക്കുകയാണ്. വെറുതെ ചെന്ന് നിന്നങ്ങ് തോറ്റുകൊടുത്താൽ പോരെ മാമ, ഈ ബിൽഡപ്പ് ഒക്കെ വേണോ എന്നാണ് പൊങ്കാല. ചിഹ്നം എന്താകും ഗോവിന്ദൻ സഖാവേ? ജൂൺ 4 കഴിഞ്ഞാൽ മരപ്പെട്ടിയാണെന്ന് ഉറപ്പിച്ചോ? അതെ, ഇതുവരെ പറഞ്ഞത് വളരെ ശരിയാണ്. എല്ലാം ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ആദ്യമായാണ് ഇദ്ദേഹം മണ്ടത്തരം അല്ലാത്ത ഒരു കാര്യം പറയുന്നത്. അപ്പോൾ ഇനി ഇന്ത്യയിലും ഉണ്ടാകില്ല എന്നാണോ സഖാവേ പറയുന്നത്? ഈ പൊരുത്തപ്പെടൽ മസ്തിഷ്കത്തിൽ പ്രവേശിക്കുമ്പോൾ എന്താകും? അതൊരാശയമാകും അല്ലേ സഖാവേ? ആവശ്യത്തിന് എല്ലാവരും ഉണ്ടാക്കി കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ തോറ്റാലും കുഴപ്പമില്ല. അതാണ് ഇത്ര കോൺഫിഡൻസ്. അതായത് ഉത്തമ, നമ്മുടെ താത്വിക ആചാര്യനാണ് ഗോവിന്ദൻ സഖാവ്. അദ്ദേഹം വാ പോയ കോടാലിയാണെങ്കിലും നമ്മൾ ഒരു കാര്യം മറക്കരുത്, ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളൂവെന്ന്. അങ്ങനെ വീഡിയോയ്ക്ക് ചറപറ ട്രോൾ. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ സഖാവെ അവസ്ഥ. കഴിഞ്ഞ ദിവസമാണ് MV ഗോവിന്ദൻ മാഷ് വലിയ ഒരു പത്രസമ്മേളനം നടത്തി. പക്ഷേ അത് ഇന്ന് ട്രോളായി മാറിയിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ എക്സിറ്റ് പോള് തങ്ങൾക്കെതിരായിരിക്കുമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി വളരെ കോൺഫിഡൻസോടെ അങ്ങ് പറഞ്ഞായിരുന്നു. എക്സിറ്റ് പോളൊക്കെ CPM-നെതിരായിരിക്കും. കേരളത്തിൽ 20 സീറ്റുകളിലും UDF ആണെന്നും CPM-ന് 0 ആണെന്നും എക്സിറ്റ് പോൾ വന്നാലും ഒരു പ്രശ്നവുമില്ല. കേരളത്തിലെ മാധ്യമ ശൃംഖലയും അതുമായി ബന്ധപ്പെട്ട എക്സിറ്റ് പോളും അങ്ങനെ ആയിപ്പോയെന്നും MV ഗോവിന്ദൻ പറഞ്ഞത്. ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ CPM സർക്കാരിന്റെ ഭാഗമാകുമോ എന്നത് ഇപ്പോൾ പറയാനാകില്ലെന്നും ഗോവിന്ദൻ സഖാവ് പറഞ്ഞിരുന്നു. ഇന്ത്യ മുന്നണി വരട്ടെ, ഇല്ലാത്തൊരു കാര്യത്തിനെക്കുറിച്ച് ഇപ്പോൾ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. വന്നു കഴിഞ്ഞാൽ അപ്പോൾ ആലോചിക്കാം. മന്ത്രിസ്ഥാനത്തിനായി ഇപ്പോഴേ കുപ്പായം തുന്നി വയ്ക്കുന്നവരല്ല ഇടതുപക്ഷക്കാർ. ശക്തമായ രാഷ്ട്രീയ ദിശാബോധത്തോടെ പാർലമെന്റിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന സ്ഥാനാർത്ഥികളെയാണ് നിർത്തിയിട്ടുള്ളത്. അവരെ കേന്ദ്ര ആഭ്യന്തര മന്ത്രിയും ധനകാര്യമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമാക്കാം. അതിനുള്ള ശേഷിയുള്ളവരാണ് കേരളത്തിൽ നിന്ന് പോകുന്ന ഇടത് നേതാക്കളെല്ലാം. അതിന്റെ അർത്ഥം ഇവരെ നാളെ മന്ത്രിയാക്കണമെന്നല്ലെന്നും MV ഗോവിന്ദൻ പറഞ്ഞത്.
അതെ അതെ, അത്രയ്ക്ക് നല്ല എഫിഷ്യൻ്റ് ആയിട്ടുള്ളവരെയാണ് നിർത്തിയത്. അത് ജനങ്ങൾ എടുത്തു പറയുന്നുണ്ട്. വീണയെ ന്യായീകരിക്കാനും ഗോവിന്ദൻ സഖാവ് മറന്നില്ല. എവിടെ ഒരു വേദി കിട്ടിയാലും വീണയെ വെളുപ്പിക്കുന്നത് ഇവരുടെ ഒരു ഏർപ്പാടാണ്. വീണ വിജയനെതിരായ ആരോപണത്തിൽ ഷോൺ ജോർജിനെതിരെ എന്തുകൊണ്ട് നിയമ നടപടി സ്വീകരിക്കാത്തതെന്ന ചോദ്യത്തിന് ഗോവിന്ദൻ സഖാവ് പറഞ്ഞത്, നിയമം എന്ന് പറയാൻ തന്നെ ഷോൺ ജോർജിന് അവകാശമില്ല, പിന്നെയല്ലേ നിയമ നടപടി. കള്ളക്കഥയുണ്ടാക്കുക, അപ്പോൾ തന്നെ പൊളിഞ്ഞു പോകുക. അതിനെ നേരിടാനൊന്നും കോടതിയിൽ പോകേണ്ട കാര്യമില്ല. ആരോപണമല്ല ഇത്, കളവാണ്. അത് രണ്ടും രണ്ടാണ്. അതിന് കേസും നടപടിയുമില്ല. രാജ്യസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചർച്ച പാർട്ടിയിൽ നടന്നിട്ടില്ലെന്നും MV Govindan പറഞ്ഞിരുന്നു. എന്തായാലും ഗോവിന്ദൻ മാഷ് തയ്യാറായിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടല്ലോ, ബാക്കി കാത്തിരുന്ന് കാണാമെന്നാണ് മൂപ്പരുടെ ഒരു പക്ഷം.